കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഇരട്ടത്താപ്പിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഇപ്പം ഏറ്റവും രസകരമായൊരു ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പത്രത്തിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അതിൻ്റെ ഉന്നത സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ പോലും ഒരു പിന്തിരിപ്പനായുള്ള ഐഡിയോളജിയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പത്രത്തിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും അദ്ദേഹത്തിനൊരു വലിയ സ്വീകാര്യതയുണ്ട് ഒരു സ്പോർട്സ് മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ. കേരളത്തിലെ എണ്ണം പറഞ്ഞ സ്പോർട്സ് മാധ്യമ പ്രവർത്തകരിൽ ഒരാളായാണ് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. ചിലപ്പോൾ അദ്ദേഹം തന്നെ അവകാശപ്പെടും ഞാനാണ് ടോപ്പ് എന്നുള്ള രീതിയിലുള്ള അവകാശവാദമൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാറുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വളരെ സജീവമാണ്. ഇടയ്ക്ക് ചെറിയ പിള്ളേരുടെ അടുത്ത് നിന്ന് തെറിയൊക്കെ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ക്ലബ് ഫുട്ബോളിനെ കുറിച്ചൊന്നും ആൾക്ക് വലിയ നോളേജ് ഒന്നുമില്ല. അപ്പം പലപ്പോഴും ഈ ചില മണ്ടത്തരങ്ങളൊക്കെ പറയുമ്പോൾ ആ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങാറുണ്ട്. ഈ അടുത്ത കാലത്ത് ചെൽസി ഫുട്ബോൾ ക്ലബിനെ കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ വലിയ വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ചിരുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും ആൾ വർഷങ്ങളായിട്ട് സ്പോർട്സ് മാധ്യമ രംഗത്തുണ്ട്. ഒരു പഴയ റേഞ്ചുള്ള ഒരു ഓൾഡ് ടൈമറായുള്ള ഒരു സ്പോർട്സ് റിപ്പോർട്ടറാണ്. ലോകകപ്പൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ cricket world cup, football world cup, ചില പ്രമുഖ താരങ്ങളെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺട്രിബ്യൂഷനെ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹത്തിന് പക്ഷേ ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പത്രത്തിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും ഒരു സ്വീകാര്യതയുണ്ട്. അതായത് ഒരു നിഷ്പക്ഷം എന്നുള്ളൊരു സ്വീകാര്യതയുണ്ട്. കാരണം അദ്ദേഹം സ്പോർട്സ് അല്ല കൈകാര്യം ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് പൊളിറ്റിക്സ് അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനൊരു സ്വീകാര്യത എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലുമുണ്ട്. അതൊരു വസ്തുതയാണ്. പക്ഷേ സമീപകാലത്തായി അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഖം ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഏത് പത്രത്തിലാണോ ജോലി ചെയ്യുന്നത് ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ സെക്ടേറിയൻ ആയിട്ടുള്ള തോട്ട്സ് അദ്ദേഹത്തിലേക്കും വരുന്നു എന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏഷ്യ കപ്പ് മത്സരങ്ങൾക്കിടെ അവസാനം അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പൊക്കെ ഉണ്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ, പത്രത്തിലും ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും, നമ്മൾ ആ പത്രം വായിക്കാത്തത് കൊണ്ട് അതറിയില്ല. അതായത് ഇന്ത്യ പാകിസ്ഥാനോട് കാണിച്ച ബിഹേവിയർ, അതായത് പാകിസ്ഥാൻ താരങ്ങൾക്ക് ഇന്ത്യൻ താരങ്ങൾ കൈകൊടുത്തില്ല, അതുകൂടാതെ അവസാനം കപ്പ് വാങ്ങാൻ പാകിസ്ഥാൻ മന്ത്രിയിൽ നിന്ന് ഇന്ത്യക്കെതിരെ പരോക്ഷ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന അല്ലെങ്കിൽ നേരിട്ട് തന്നെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു മന്ത്രിയിൽ നിന്ന് ഇന്ത്യൻ താരങ്ങൾ കപ്പ് വാങ്ങാത്തതിൻ്റെയൊക്കെ അരിശം അദ്ദേഹം പ്രകടമാക്കിയിരുന്നു. ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ല, ഇതല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുമ്പോൾ മുമ്പ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കളിയെ കളിയായിട്ട് കാണാൻ നിങ്ങൾ പഠിക്കണം, അവിടെ രാഷ്ട്രീയം കലർത്തതെന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപദേശം. ശരിയാണ്, ഒരു അർത്ഥത്തിൽ അത് ശരിയായിരിക്കാം, നമുക്കങ്ങനെ തോന്നും. കാരണം അദ്ദേഹത്തിൻ്റെ കുറിപ്പ് വരുമ്പോൾ അദ്ദേഹം മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ്, സ്പോർട്സിനെ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന സ്പോർട്സ് റിപ്പോർട്ടറാണ്. അപ്പോൾ നമുക്കതിനെ അംഗീകരിച്ചു കൊടുക്കാം. പക്ഷേ അതേ മനുഷ്യൻ തന്നെ ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിലപാടാകെ മാറ്റിയിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഫുട്ബോളിലേക്ക് കടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടാകെ മാറി എന്നുള്ളതാണ്. കാരണം നോർവേ ഇസ്രയേലിനെ കഴിഞ്ഞ ദിവസം പരാജയപ്പെടുത്തിയിരുന്നു. അഞ്ചേ പൂജ്യത്തിനാണ് എർലിംഗ് ഹാലൻഡിൻ്റെ കിടിലൻ പെർഫോമൻസ് ഒക്കെ ആയിരുന്നു. ഇസ്രയേലിനെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലാണ് നോർവേ തോൽപ്പിച്ചത്. വലിയൊരു ഹൈപ്പ് കിട്ടിയ മത്സരമായിരുന്നു. കാരണം ഇസ്രയേലിനെതിരെ കളിക്കുന്നു. അപ്പോൾ ഇസ്രയേലിനെ ഇൻ കേസ് ഇസ്രയേൽ ലോകകപ്പിന് യോഗ്യത നേടുകയാണെങ്കിൽ പല ടീമുകളും, സ്പെയിൻ ഉൾപ്പെടെയുള്ള ടീമുകളൊക്കെ ഞങ്ങൾ ലോകകപ്പ് ബഹിഷ്കരിക്കും എന്നുള്ള ആഹ്വാനമൊക്കെ നടത്തിയിരുന്നു. എന്തായാലും ആ ഗ്രൂപ്പിൽ നിന്ന് ഇസ്രായേൽ പുറത്തായി എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. നോർവേ നേരിട്ട് ക്വാളിഫൈ ചെയ്യും. പിന്നെ രണ്ടാം സ്ഥാനത്ത് ഇറ്റലി വരും. ഇറ്റലി പ്ലേ ഓഫിലേക്ക് പോകാനാണ് സാധ്യത. ആ രീതിയിലാണ് ഇപ്പോൾ ആ ഗ്രൂപ്പിലെ സാഹചര്യം, ലോകകപ്പ് യോഗ്യതാ ഗ്രൂപ്പിലെ യൂറോപ്പിലെ ആ ഒരു സാഹചര്യം അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിൽ ഈ ഒരു മത്സരത്തിൽ സ്വാഭാവികമായിട്ടൊരു സ്പോർട്സാണ്. ആ മത്സരത്തിൽ നോർവേ അഞ്ചേ പൂജ്യത്തിന് ഇസ്രായേലിനെ തകർത്തു വിട്ടു. പക്ഷേ ഈ മനുഷ്യൻ, അതായത് ഈ ഒരു മാധ്യമ പ്രവർത്തകൻ, സോ കോൾഡ് ലിബറൽ ഐഡിയോളജിയൊക്കെ പുലർത്തുന്ന മാനവികതയൊക്കെ പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്നാണല്ലോ അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു മനുഷ്യൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ അതിനെ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കലർത്തി. അതായത് ഇസ്രയേലിനെ പരാജയപ്പെടുത്തിയതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്, നോർവേ ചെയ്തതൊരു വലിയ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടു. ആ പത്രത്തിൽ ചിലപ്പോൾ ലേഖനവും എഴുതിയിട്ടുണ്ടാവും, സാമ്രാജ്യത്വ വിരുദ്ധത എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ അതിൻ്റെ കൂടെ മേമ്പടിയായിട്ട് ചേർത്തിട്ടുണ്ടാവും, അതെനിക്കറിയില്ല. എന്തായാലും ഈ ഇസ്രയേലിനെ പരാജയപ്പെടുത്തിയത് വളരെ സന്തോഷകരമായ കാര്യമാണ്, നോർവേക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ വിഷയം വന്നപ്പോൾ സ്പോർട്സിൽ രാഷ്ട്രീയം കലർത്താൻ പാടില്ല, മതം കലർത്താൻ പാടില്ല എന്നൊക്കെ പറയുന്ന ടീം നേരെ തിരിച്ച് സ്വന്തം മതത്തിൻ്റെ അല്ലെങ്കിൽ മത താല്പര്യം വന്നപ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി വന്നപ്പോൾ നിലപാട് മാറ്റിയിരിക്കുന്നു.